അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അടുത്ത ഹജ്ജ് കാലം വന്നു. യസ്രിബിൽ നിന്ന് പന്ത്രണ്ട് പേരുടെ ഒരു സംഘം മക്കയിലെത്തി. അഖബ എന്ന സ്ഥലത്ത് വെച്ച് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. വളരെ നേരം സംസാരിച്ചു. അവർ പ്രവാചകരുമായി ചില കാര്യങ്ങളിൽ ഉടമ്പടി ഉണ്ടാക്കി. അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കുകയില്ല, മോഷണം നടത്തുകയില്ല, ശിശുക്കളെ വധിക്കുകയില്ല, പാപം ചെയ്യുകയില്ല, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കും. ഈ ഉടമ്പടിയാണ് ഒന്നാം അഖബ ഉടമ്പടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്ക് വിശുദ്ധ ഖുർആനും ഇസ്ലാമിക തത്വങ്ങളും പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടി ഒരാളെ അയച്ചു തരണം. യസ്രിബുകാരുടെ അപേക്ഷ. പ്രസിദ്ധ സ്വഹാബി വര്യനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വിളിച്ചു. മുസ്അബ്, നിങ്ങൾ ഇവരോടൊപ്പം യസ്രിബിലേക്ക് പോകണം. യസ്രിബുകാർക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി കൊടുക്കണം. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണം. പ്രവാചകനെ പിരിയാൻ പ്രയാസമുണ്ട് മുസ്അബിന് റളിയല്ലാഹു അൻഹു. മഹത്തായൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ. യസ്രിബുകാരോടൊപ്പം പുറപ്പെട്ടു. യസ്രിബിൽ അസ്അദ് ബിൻ സുറാറയുടെ വീട്ടിലാണ് മുസ്അബ് റളിയല്ലാഹു അൻഹു താമസിച്ചത്. പല വ്യക്തികളെയും നേരിൽ കണ്ട് ഇസ്ലാം മതം പരിചയപ്പെടുത്തി. ശുദ്ധഗതിക്കാരനായ പലരും ഇസ്ലാം സ്വീകരിച്ചു. സംഘടിത നിസ്കാരം നടത്തി. അതിൽ പലരും പങ്കെടുത്തു. പല ധിക്കാരികളുമായും സംസാരിച്ചു. മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാദങ്ങൾക്ക് മുമ്പിൽ അവർ ശിരസ്സു കുനിച്ചു. അവർ ഇസ്ലാമിൻ്റെ പ്രവർത്തകരായി മാറി. ഒരു കൊല്ലം കഠിനാധ്വാനമായിരുന്നു. ഒറ്റപ്പെട്ട വ്യക്തികളും സംഘങ്ങളും ഇസ്ലാം മതം പ്രചാരണത്തിനിറങ്ങി. യസ്രിബിലെ ഓരോ വീട്ടിലും ഒരു വ്യക്തിയെങ്കിലും ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു. മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രവർത്തനങ്ങൾ എക്കാലത്തെയും ഇസ്ലാമിക പ്രവർത്തകർക്ക് മാതൃകയാണ്. അടുത്ത വർഷത്തെ ഹജ്ജിന് മുമ്പായി മുസ്അബ് റളിയല്ലാഹു അൻഹു മക്കയിൽ തിരിച്ചെത്തി. യസ്രിബിൽ ഇസ്ലാം കൈവരിച്ച പുരോഗതിയെക്കുറിച്ച് വിവരിച്ചു കൊടുത്തു. അള്ളാഹുവിൻ്റെ റസൂലെ, ഈ വർഷം വലിയൊരു മുസ്ലിം സംഘം അങ്ങയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. സന്തോഷകരമായ വാർത്ത. മുസ്ലിങ്ങളും മുശ്രിക്കുകളും ഒന്നിച്ചാണ് യാത്ര. മുസ്ലിങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഉദ്ദേശിക്കുന്ന വിവരം മുശ്രിക്കുകൾ അറിഞ്ഞില്ല. അറിഞ്ഞാൽ ആ വാർത്ത ഖുറൈശികളും അറിയും, പ്രശ്നമാകും. എഴുപത്തിമൂന്ന് പുരുഷന്മാർ, രണ്ടു സ്ത്രീകൾ, ആകെ എഴുപത്തഞ്ച് പേർ അവർ മക്കയിലെത്തി. ഭക്ഷണവും താമസവുമെല്ലാം മുശ്രിക്കുകളുടെ കൂടെ തന്നെ. ഹജ്ജ് കഴിഞ്ഞു രണ്ടാം ദിവസം എഴുപത്തഞ്ച് പേർ അഖബയിൽ വെച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണും. വളരെ രഹസ്യമായി മുശ്രിക്കുകൾ നല്ല ഉറക്കത്തിലായ ശേഷം മെല്ലെ ഇറങ്ങി വരണം. ഇരുട്ടിൽ സഞ്ചരിച്ച് അഖബയിലെത്തണം. ഖുറൈശികൾ അറിയാൻ ഇടവരരുത്.